ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ഈ ഫെബ്രുവരിയിലായിട്ട് എടുത്ത വീഡിയോ, ഫെബ്രുവരിയിലാണ് ഞാൻ എന്താ പറയുക വർക്കലയിലേക്ക് പോകുന്നത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വർക്കലയിലേക്ക് പോകുന്ന വ്ളോഗ് കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് ഗോവയിൽ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അത് നടക്കാത്തതുകൊണ്ട് നമ്മൾ വർക്കല വെച്ച് അഡ്ജസ്റ്റ് ആക്കി. നെക്സ്റ്റ് ടൈം നമുക്ക് ഗോവ ഇതാക്കാം. അപ്പം എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്റർ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനും വേഗം തുള്ളിക്കയറി പോയി ഗായ്സ്. അപ്പം അവരുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, വരുന്ന അവർ കാലിക്കറ്റിൽ നിന്ന് കയറി. അപ്പം നല്ല ഷവർമെല്ലാം വാങ്ങിനേനും. സംഭവം നമ്മൾ ട്രെയിനിൽ ഫുഡ് കഴിക്കില്ല, അതുകൊണ്ടാണ് ആ സ്നേഹം കൊണ്ട്. ആ ഓക്കെ, അങ്ങനെ കറക്റ്റ് ഒരു ഫൈവ് തേർട്ടിയെല്ലാം അന്നേരം നമ്മൾ ട്രെയിൻ ട്രെയിൻ നിർത്തി. പക്ഷെ നമ്മളിതാ നമ്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ അവിടെ. നമ്മൾ മാത്രം കീനു നടക്കാൻ തുടങ്ങി ഗായ്സ്. നോക്കി ആ ലൈറ്റ് അടിച്ചിട്ട് വെളുത്തിട്ട് പാറിയ പോലെ ഉണ്ട്. ഞാനെന്താ പറയുക, ഞാൻ പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നു മുഖം കഴുകുന്നേരം നല്ല കുറച്ച് രസമുണ്ട്. അങ്ങനെ ഞാൻ എന്താക്കി, നമ്മൾ റൂമിലെത്തി ഗായ്സ്. റൂമിലെത്തിയിട്ട് എല്ലാളെ പോലെ ബ്രഷെല്ലാം ആക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ പോലും ഞാൻ ബ്രഷ് ആക്കണമെങ്കിൽ കുറേ മടിച്ച് പിടിച്ചിട്ടാക്കാം. ഇപ്പം ആടെത്തിയ വകമേ ഒരു ബ്രഷ് ആക്കുന്നു രാവിലെ തന്നെ. ഇവരെല്ലാം കടന്നുറങ്ങുന്നുണ്ട്. എനക്കാണെങ്കിൽ എണീച്ചേനെ ഉറങ്ങാൻ കഴിയില്ല, ഞാൻ ഒരു സംഘം ഉറങ്ങാൻ കഴിയില്ല. പിന്നെന്തോ ഒരു ഇതിൽ ഞാൻ ഒരു ഫിലിം വെച്ച് അത് കണ്ടുകൊണ്ട് അങ്ങ് ഉറക്കി. പിന്നെ എണീക്കുന്ന പത്ത് മണിക്ക് പത്ത് മണിക്ക് വിളിച്ചിട്ട് വിളിച്ചിട്ട് എണീച്ചിട്ടൊന്നുമില്ല പോലെ ആദ്യം. പിന്നെ പോലെ എണീച്ച അമ്മ എനിക്കറിയില്ല. അങ്ങനെ നമ്മളതിൻ്റെ അടുത്തുള്ള ഏതോ ഒരു പൊട്ട റൂമിലാണ് റൂം എടുത്തത്. ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ എവിടെയോ റൂം എടുത്ത് നോക്കി വെച്ചിരുന്നാ പറഞ്ഞത്, എവിടാന്നറിയില്ല. അപ്പം ഫുഡ് കഴിച്ചിട്ട് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ കയറി ഗൈസ്. നമ്മൾ രാവിലെ തന്നെ എന്താ ഓർഡർ ആക്കുക, നല്ല ദോശയും അങ്ങനത്തെ എല്ലാം ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്കൊരു സായിപ്പുണ്ട് ഹേ, അതായത് എൻ്റെ ആപ്പിയാണ് ഒരു പൊറോട്ടയും ബീഫാ കഴിക്കുമ്പോൾ രാവിലെ. അങ്ങനെ ഇതാ അവർ വാങ്ങിച്ചത് കറിയൊന്നും രസം ഉണ്ടായിട്ടില്ല നമുക്ക് കിട്ടിയ. ഞാൻ ലാസ്റ്റ് ബീഫ് വെച്ച് അഡ്ജസ്റ്റ് ആക്കി. അതിൻ്റെ അകത്തുണ്ട് ഞാൻ മസാല ദോശ പറഞ്ഞ മസാല ദോശ അല്ല പൊട്ടാറ്റോ ഒന്നും ബന്ധിട്ട് തന്നെയില്ല. ലാസ്റ്റ് എന്താക്കണ്ടേ, എന്താ പൊറോട്ടയും ബീഫും കഴിക്കുന്ന ഞാൻ കളിയാക്കി ഇട്ടിരുന്നു. ആ ഞാൻ തന്നെ ലാസ്റ്റ് പൊറോട്ടയും ബീഫും അല്ല ബീഫും ദോശയും കഴിച്ച് വേറെ എന്താക്കാനാ. അങ്ങനെ ഒരു കോഫിയെല്ലാം കുടിച്ച് നമ്മൾ റൂമിലേക്ക് പോയി. ഇതാ എല്ലാം സെറ്റാക്കുന്നുണ്ട്, ഷൂ എല്ലാം ഇട്ടെടുക്കുന്നുണ്ട് പിള്ളേർക്കെല്ലാം. അങ്ങനെ അതങ്ങനെ നമ്മളിതാ മാറ്റി ഗൈസ്. ഞാൻ മാറ്റണം ഞാൻ ജസ്റ്റ് തട്ടൊന്ന് കുത്തിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നമ്മുടെ റൂമിലേക്ക് പോവുകയാണ് ഗൈസ്. ആരോ ഏതോ ഒരു ഊബർ വിളിച്ചരം അവർ വന്നിനേനു. അങ്ങനെ നമ്മളിതാ പോകുന്ന ആ ബേബി എന്നെ കൈ പിടിക്കുന്നൊക്കെ നല്ല രസമാണ്. അങ്ങനെ നമ്മളിതാ ഇവിടെയാണ് എത്തിയത്. പക്ഷേ ഫസ്റ്റ് പുറത്തുനിന്ന് കണ്ടു നേരം ബോധം പോയി. നമ്മൾ വിചാരിച്ചു ആദ്യത്തെ പോലത്തെ ലൈക്ക് ഫസ്റ്റ് പോയ പോലെ തന്നെ കട്ടപ്പെട്ട റൂമാറ്റാന്ന്. പക്ഷെ അല്ല ഗൈസ്, നമ്മൾ ഉള്ളിൽ കയറിയാലും അടിപൊളി. നമ്മളെ വീടെല്ലാം പോലെ തന്നെ ഏകദേശം വീട്ടിനുള്ളിലെല്ലാം അങ്ങനെയാ, അതുപോലെ തന്നെ ഭയങ്കര സെറ്റപ്പായിട്ട് എനിക്ക് ഇഷ്ടമായേ. എന്താ പറയുക, ഇതെന്താ പറയുക, ഇത് റസ്കല, ഇത് നമ്മുടെ ആൽമണ്ട് സ്റ്റിക്സ് അങ്ങനെ എന്തോ ആണ്. ആ, അപ്പം ഇതാ വിൻഡോ കണ്ടാൽ പിന്നെ ലൈക്ക് മിറർ കണ്ടാൽ പിന്നെ എനിക്ക് എടുക്കാണ്ടിരിക്കണമെന്നില്ല. പിന്നെ എൻ്റെ ക്രിയേറ്റിവിറ്റി കണ്ടു ഗായ്സ്, നോക്കൂ നോക്കൂ, ഞാൻ ക്ലേനെ കൊണ്ട് ഉണ്ടാക്കിയതാ. അതാണ് ഈ പെണ്ണ് പഠിച്ച് ചമർത്തിയിടുന്നു. എന്ത് ചെയ്യാനാ. ആ ഇതിനെടുക്കാൻ എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഓരോ വിചാരിച്ച ലൈക്ക് അവരുടെ ഹസ്ബൻഡിന് ഓർമ്മ ഉണ്ടായി, മീൻസ് എൻ്റെ ആപ്പക്ക് ഓർമ്മ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച, ലൈക്ക് ബർത്ത്ഡേ ആണോന്ന് ഓർമ്മ ഉണ്ടാവില്ല എന്നല്ല വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ച, നമ്മളെടുക്കൊന്നും പറയണ്ട, അവരുടെ സർപ്രൈസ് എല്ലാം ഒറ്റയ്ക്ക് തന്നെ തീരുമാനിക്കെല്ലാം ചെയ്തതാ ഗൈസ്. കുറച്ചിങ്ങനെ ഒരു ചെറിയ രീതിയിലൊരു സെറ്റപ്പ് ആക്കിനേനു. എന്താ പറയുക, യാ നല്ല ഉണ്ടായിരുന്നു. ഒരു ഞാൻ ഈ വീഡിയോ ഞാൻ എന്താ ഷോർട്സിലിടാം കേട്ടോ. ഞാനിങ്ങനെ സർപ്രൈസ് എന്ന് വീഡിയോ എടുത്തിനേനു, അത് ഞാൻ വേണമെങ്കിൽ ഷോർട്സിലിടാം. അപ്പം കുട്ടികളെല്ലാം കഴിക്കുന്നതൊക്കെ നല്ല രസമില്ലേ കാണാൻ. പിന്നെ ഇതാ ഈ കുഞ്ഞി ടി വി കാണാൻ കഴിയാഞ്ഞിട്ടാന്ന് തോന്നുന്നു, അതിൻ്റെ മുമ്പിൽ പോയിട്ട് ഇരുന്നിട്ട് കാണുന്നത്. രണ്ടാളും കണക്കന്നെയാ. വീട്ടിലിങ്ങനെ ആളുണ്ടാ, എങ്ങനെ വെച്ചാൽ എവിടെ പോയാലും പനിക്കുന്ന ഇത് രണ്ടും കൂടെ വന്നിട്ട് ആവി പിടിക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ ആ കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങൾ ഇവർ മേടിച്ചിട്ട് വന്നിനേനു. അടിപൊളിയായിരുന്നു ഗൈസ്. അന്നൊക്കെ ഉപ്പിലിട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനെ പോലെ തന്നെയാണ്. ഇതെന്താ സാധനം എന്ന് പക്ഷെ നിങ്ങൾക്കറിയാം, ഞാൻ ഫസ്റ്റ് കണ്ടിട്ട് വിചാരിച്ച ഒലീവ് സെറ്റാണ്. പക്ഷെ അല്ല ഗൈസ്, ഇത് മറ്റേ കാരക്കില്ല പേർപ്പിൾ സാധനം, അതിൻ്റെ എല്ലാം പോലത്തെ ഒരു സാധനം. എന്താന്ന് ഇത് പഴമാണ് എനിക്കറിയില്ല. ഇവർക്കൊന്നും തിരിഞ്ഞില്ല, കണ്ടിട്ട് അവർ മേടിച്ചിട്ട് വന്നാവല്ലോ. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ആക്കി. നമ്മൾ ആദ്യം വിചാരിച്ച് പോയിട്ട് കഴിക്കാം, പിന്നെ പോയിട്ട് കഴിച്ചിട്ട് തിരിച്ച് മാറ്റുമൊക്കെ ടൈം ആവും, കാരണം നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ മൂന്നര ആയിനി. പിന്നെ നമുക്ക് വർക്കല ബീച്ചിലേക്ക് പോകണോണ്ട് നമ്മൾ വിചാരിച്ച് ഇവിടെ തന്നെ കഴിക്കാൻ. അങ്ങനെ ഇതാ എല്ലാവരും നല്ലോണം കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. നോക്ക് ഗായ്സ്, എല്ലാവരും ഭയങ്കര ബീച്ച് വൈബിലായിട്ടുണ്ടായി. എനിക്ക് ഇഷ്ടമായി, എന്തോ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു ഗായ്സ്. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് വൺ രണ്ട് കിലോമീറ്റർ ആറ്റാ ഉള്ളൂ എന്ന് പറഞ്ഞു നമ്മളെ റൂമിൻ്റെ അടുക്കുന്ന. അപ്പം നമ്മൾ നടക്കാൻ തീരുമാനിച്ചു. പിന്നെ നിങ്ങൾ എൻ്റെ ഷോൾ എവിടുത്തുനിന്നായിരിക്കും വിചാരിക്കുന്നത്, എന്തായിട്ട് കമൻറ്റ് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. സംഭവം എൻ്റെ ഷോൾ കാണുന്നില്ല, എൻ്റെ ബ്ലാക്ക് ഷോളിനാണെങ്കിൽ ഏടിയോ കുത്തിയിട്ട് കീറിപ്പോയി, അത് ഇടാനും കഴിയില്ല. അടുത്ത വൈറ്റ് ഷോൾ കാണുന്നില്ല. പിന്നെ എന്താക്കണ്ടേ നോക്കാൻ കഴിയില്ല. അങ്ങനെ പിള്ളേർ കരഞ്ഞ ഒച്ചപ്പാടാക്കിയിട്ട് അവർക്ക് ലേസാണെന്ന് പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഒച്ചപ്പാടാക്കി എനക്കും ലേസാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനക്കും മടിപ്പിച്ച് ഒരു മിറൻ്റെ എല്ലാം മടിച്ചു. അങ്ങനെ നാവ് നോക്ക് ഗൈസ്, കളറായിട്ട്. പക്ഷെ എന്തോ നല്ല രസമുണ്ടായിന്, എനക്കിഷ്ടേനി. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നടന്ന് അവിടെ എത്തി. ഫസ്റ്റ് കയറി ഉടനെ അതിന് ചോദിച്ചാൽ അയ്യേ ഇത്ര ഉള്ളൂ, പക്ഷെ കുറച്ച് നടന്നരല്ലേ തിരിയുന്നേ. സെറ്റ് മക്കളെ, അടുത്ത ഡെസ്റ്റിനേഷൻ ഗോവ തന്നെ നോയിക്കോ. ഇത് ഗോവൻ്റെ മിനി വേർഷൻ ആണെങ്കിൽ ഗോവ എത്ര ഉണ്ടാവും? യാ മക്കളെ, അനക്ക് പോകണം തന്നെ ഉണ്ട്. കുറച്ച് കഴിയട്ടെ, ഇതന്നെ കുറേ പറിച്ച് ലൈക്ക് ഇവർ പോകുന്നുണ്ട്, എനക്ക് പോകാൻ പറ്റി. യാ അങ്ങനെ അവിടെ കുറേ ഡ്രസ്സിനായിരുന്നു, അതെല്ലാം എനിക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സിൽ ഭയങ്കര ഇഷ്ടമാട്ടോ, മീൻസ് ഈ മദാമ്മമാരുന്ന ടൈപ്പ് ഡ്രസ്സസ്. പക്ഷെ അങ്ങനത്തൊന്നും ഇടാൻ പറ്റില്ല, അനക്കതിൽ ഭയങ്കര സങ്കടമുണ്ട്. എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ബ്രേസ്ലെറ്റ്സ് ഉണ്ടോ, അത് നമുക്ക് വാങ്ങണമെന്നുണ്ടായി. പിന്നെ വിചാരിച്ച് ഇവർ പറഞ്ഞാൽ തിരിച്ചു വന്നിട്ട് വാങ്ങാം, ഇപ്പം തന്നെ ലേറ്റായി.
തിരിച്ചു വരുന്നേരം വാങ്ങാന്ന്. പക്ഷെ തിരിച്ചു വരുന്നേരം അയാളെയും കാണുന്നില്ല, ആ ബ്രേസ്ലെറ്റും കാണുന്നില്ല. എന്ത് ചെയ്യാൻ? പിന്നെ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ആടെ കയറി വെച്ച് ഇവർ പറഞ്ഞ് നമ്മൾ കുറച്ച് ഹെൽത്തി ഡ്രിങ്ക്സാണ് ഓർഡർ ആക്കിയത്. ഓർഡർ ആക്കിയ ഡ്രിങ്ക്സ് എന്തെല്ലാം കേൾക്കണോ? ജിഞ്ചർ ഷേക്ക്, ഗാർലിക് ഷേക്ക്, എന്തെന്ന് എന്തെല്ലോ കരിവേപ്പില ഷേക്ക് എന്തെല്ലോ ഓർഡർ ആക്കി വെച്ചിനി. പിന്നെ ആകെ ഈ സലാഡ് മാത്രം മര്യാദക്ക് തിന്നാൻ കഴിച്ചുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് അമ്മ വിചാരിച്ച് ബീച്ചിലേക്ക് കീയാൻ. ബീച്ചിലേക്ക് കീയാൻ ഒരു വല്ലാ വല്ല സ്റ്റെപ്പ് ഉണ്ടായിന് ഗൈസ്. അങ്ങനെ ആ സ്റ്റെപ്പെല്ലാം താണ്ടി താണ്ടി ഞങ്ങൾ ഇതാ കീയുകയാണ്. പിന്നെ ഒരു കാര്യം, അനക്കാണെങ്കിൽ ഇതെല്ലാവരുടെ മുമ്പ് ഇതിങ്ങനെ കൈമ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ മടിയാണ്. പിന്നെ എന്നാ വിചാരിച്ചേ, നമ്മതിരി ഇവരെ പറ്റി ആലോചിക്കുന്നത്, നമുക്ക് നമ്മുടെ കാര്യമാക്കി ചെയ്താൽ പോരെ, അവരെന്ത് വിചാരിച്ചാലും നമുക്കെന്തെന്നാ. അങ്ങനെ വിചാരിച്ചിട്ട് ആ വീഡിയോ എടുക്കാൻ തുടങ്ങി. കാരണം എനക്ക് എൻ്റെ കാര്യമെല്ലാം നടക്കണ്ടു. ആ യാ അങ്ങനെ അവിടെ നിന്ന് ഇരിക്കുന്ന നേരം ഇവരുടെ ഒരു ഫ്രണ്ട് എന്നിട്ട് ഇവരെ സർപ്രൈസ് ആക്കി. ഇവർ മൂന്നാളൊപ്പറ പോക്ക്. ഇപ്രാവശ്യം ഇവർ ഇല്ലാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ വന്നിട്ട് സർപ്രൈസ് ആക്കിയേ. അങ്ങനെ എന്താ പറയുക, അതെല്ലാം കഴിഞ്ഞ് ഞാനക്ക് വേറെ പണി വേണോ, ഞാനെന്താക്കി എൻ്റെ സ്റ്റോറി തന്നെ ഒരു പത്തിരുപതിനായിരം വട്ടം അവിടെ തന്നെ ഇരുന്ന് കണ്ട്. പിന്നെ ആ മക്കളെ പകുതിക്ക് തന്നെ കാണണ്ടേ, അന്നല്ല അവർ കാണണ്ടേ. ഞാൻ ഒറ്റ കന്തം വിട്ട പോലെ നടക്കുന്നുണ്ടായി. എൻ്റെ കൈമിലാണെങ്കിൽ സിമ്മില്ലാത്ത ഫോണാ ഉള്ളത്. ഞാനെന്താക്കണ്ടേ, ആ ഇത്രയും ആൾക്കൂട്ടങ്ങൾ എടുക്കുന്നത്. അങ്ങനെ അങ്ങനെ ലോ ഓരോ ലൈക്ക് ഇവർ നോക്കി ലാസ്റ്റ് എങ്ങനെയോ കണ്ട്. അങ്ങനെ എന്താ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി ഗൈസ്. ഇത് ഫിഷ് ഫിംഗർ ആട്ടോ. സ്റ്റാർട്ടർ ആയിട്ട് എന്തോ ഓർഡർ ആക്കണം എന്താ എനിക്കറിയില്ല, പക്ഷേ ഇത് ഫിഷ് ഫിംഗർ നല്ലുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ ഇതാണ് ഗൈസ് ഇവിടുത്തെ മസ്റ്റ് ട്രൈ ചീസ്. ആ ചീസിനാണും അതുപോലെ തന്നെ ദാലും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ആക്കണം. ലൈക്ക് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ എന്തായാലും ട്രൈ ആക്കണം. പിന്നെ അവിടെ നിന്ന് എന്തെല്ലോ ഇങ്ങനെ ഡ്രസ്സെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അങ്ങനെ നോക്കി നോക്കി ഞാനൊരു ലൈക്ക് ഒരു ഇതിനുള്ളിൽ കയറി വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനെ നിങ്ങൾ വാങ്ങണം വിചാരിച്ചിട്ട് കയറിയതാണ്. പക്ഷെ അപ്പൊക്കെ അവിടെ ആരുമില്ല. പിന്നെ വിചാരിച്ചു മതി ഓർഗനിപ്പം വേറെപ്പെങ്കിലും വാങ്ങിക്കൊടുക്കാം. നമ്മൾ അവിടെ നിന്ന് ഇതാ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് ഇതാ നടന്നിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് കാറിലൊക്കെ കയറി അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഡേ വൺ ആട്ടോ ഇത്, ഡേ ടൂവും കൂടി ഉണ്ട്. എന്തായിട്ട് ഇപ്പം അടുത്ത് തന്നെ ഇടും. അപ്പോൾ ഓക്കെ, ബൈ.